നമസ്കാരം. നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ള പിനാക്ക റോക്കറ്റുകളുടെ ഒരു ശേഖരം തന്നെ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ സൈന്യം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ദീർഘദൂര മിസൈലുകളുടെ ശക്തി കൂടുതലായി ഒന്ന് ബലപ്പെടുത്താനാണ് ഇപ്പോൾ ഈ നീക്കം. ഈ പദ്ധതി മുന്നോട്ട് പോയാൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവ് വരും. നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ വരെ തകർക്കാൻ കഴിയുന്ന ഈ റോക്കറ്റുകൾ പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിക്കുമെന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥർ ദേശീയ മാധ്യമങ്ങളോടും അതോടൊപ്പം തന്നെ വാർത്താ ഏജൻസികളോടും പറഞ്ഞിരിക്കുന്നത്. അവയുടെ ആദ്യ പരീക്ഷണങ്ങൾ ഉടൻ ആസൂത്രണം ചെയ്യും. അതിനുശേഷം ലേല പ്രക്രിയയിലൂടെ വികസന ഉൽപാദന പങ്കാളികളെ തിരഞ്ഞെടുക്കും. ഇതിനായി സൈന്യത്തിന്റെ ഈ നിർദ്ദേശം ഉടൻ തന്നെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകാരത്തിനായി പരിഗണിക്കുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അടുത്തിടെ സൗഹൃദ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത തദ്ദേശീയ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളുടെ വികസനം രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധ മന്ത്രാലയം പ്രോത്സാഹിപ്പിച്ചിരുന്നു. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുള്ള പുതിയ Pinaka multi barrel rocket launcher സിസ്റ്റത്തിന്റെ റോക്കറ്റുകൾ നിലവിലുള്ള ലോഞ്ചറിൽ നിന്ന് വിക്ഷേപിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിലവിൽ ഇതിന് നാൽപ്പത് കിലോമീറ്ററും എഴുപത്തിയഞ്ച് കിലോമീറ്റർ കൂടുതലും ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. നിലവിലുള്ള പിനാക്ക റെജിമെന്റുകളെ ശക്തിപ്പെടുത്തുന്നതിലും ഇന്ത്യൻ സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം പിനാക്ക മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സിസ്റ്റത്തിനായി area denial munition type one, അതോടൊപ്പം തന്നെ high explosive pre fragment M K one റോക്കറ്റുകൾ വാങ്ങുന്നതിനായി പ്രതിരോധ മന്ത്രാലയം Economic Explosive Limited, Munitions India Limited എന്നിവയുമായി കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഈ കരാറുകളുടെ ആകെ ചെലവ് പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടിയാണ്. കൂടാതെ ശക്തി സോഫ്റ്റ്വെയർ നവീകരണത്തിനുള്ള ഒരു കരാറും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായി ഒപ്പുവച്ചിട്ടുണ്ട്. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗിന്റെ സാന്നിധ്യത്തിലാണ് ഈ കരാറുകൾ ഒപ്പുവച്ചത്. Pinaka multiple launcher rocket system D R D O വികസിപ്പിച്ചെടുത്ത ഒരു ദീർഘദൂര പീരങ്കി ആയുധമാണ്. ദ്രുത പ്രതികരണത്തിനും കൃത്യതയ്ക്കും പേരുകേട്ട ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ ആധുനിക യുദ്ധശേഷി വർദ്ധിപ്പിക്കുകയാണ്. പിനാക്ക റോക്കറ്റിന്റെ നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് പതിപ്പ് അത് വികസിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഡി ആർ ഡി ഒ ഇതിനകം പുരോഗമിക്കുകയാണ്. ഏറ്റവും വിജയകരമായ തദ്ദേശീയ ആയുധങ്ങൾ ഒന്നാണ് പിനാക്ക. പിനാക്കയുടെ ദീർഘദൂര പതിപ്പുകൾ തയ്യാറാക്കി കഴിഞ്ഞാൽ മറ്റ് ബദൽ ആയുധങ്ങൾക്കായുള്ള പദ്ധതികൾ സൈന്യം ഉപേക്ഷിക്കുമെന്നാണ് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വ്യക്തമാക്കുന്നത്. അർമേനിയ പിനാക്ക വാങ്ങിയതിനു ശേഷം ഫ്രാൻസ് ഉൾപ്പെടെ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. News desk Tatwamayi News.